കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെങ്ഷുയി 5000 8000 അങ്ങനെ പല കണക്കുകൾ പറയുന്നുണ്ട്. അത്രത്തോളം വർഷം പഴക്കമുള്ള ചൈനയുടെ വാസ്തുശാസ്ത്രത്തെയാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പം ഈ ഫെങ്ഷുയി ബന്ധപ്പെട്ട് നമുക്ക് ആമയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിലൊരു ഐച്ചിങ് എന്ന് പറയുന്നൊരു പുസ്തകത്തിലൊരു കഥ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജാവ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് നിന്നപ്പോൾ മഞ്ഞ നദിക്കരയിൽ നിന്നും ഭീമാകാരമായ ഒരു ആമ കരയിലേക്ക് കയറി വന്നെന്നും ആമയുടെ തോടിന് മുകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുത്തുകളായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുത്ത് ഒന്ന്, ഒത്തിരി മാറി വേറൊരു സ്ഥലത്ത് രണ്ട് കുത്ത്, വേറൊരു സ്ഥലത്ത് മൂന്ന് കുത്ത്. അപ്പോൾ ഇങ്ങനെ ഓരോരോ 9 കോളങ്ങൾ പോലെ ആമയുടെ ശരീരത്തിൽ ആ കുത്തുകൾ ഉണ്ടായിരുന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇത് ഒരു സ്ക്വയറായിട്ട് എടുത്തിട്ട് ഇതിനെ ലോഷു സ്ക്വയർ എന്നാണ് പറയുന്നത്. സ്ക്വയറായിട്ട് എടുത്തിട്ട് ഇതിൽ 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ ഇതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും. ഇതൊരു മാന്ത്രിക ചതുരം. ഇങ്ങനെ കൂട്ടിയാലും 15 വരും, ഇങ്ങനെ കൂട്ടിയാലും 15 വരും, ഇങ്ങനെ ക്രോസായിട്ട് കൂട്ടിയാലും 15 വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. അപ്പോൾ ഇതുപോലെ ആമയുടെ മുകളിൽ ഇതുപോലെയുള്ള കുത്തുകളായിട്ട് ഇങ്ങനെ അക്കങ്ങൾ കിടപ്പുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നിട്ടാണ് ഈ ഫെങ്ഷുയി എന്ന് പറയുന്ന ഒരു തിയറി തന്നെ ഉണ്ടായത്. ഇതിലെ ഈ 9 നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് ഈ ഫെങ്ഷുയി ചെയ്യുന്നത് തന്നെ. ഈ ഓരോ നമ്പറുകൾക്കും ഓരോ ദിക്കുണ്ട്, അതിന് ഓരോ നിറങ്ങളുണ്ട്, ഓരോ എലമെൻ്റുണ്ട്. അങ്ങനെ ഓരോന്നും വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ഈ ആമയും ഫെങ്ഷുയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അപ്പോൾ ഈ ആമ ഇത്തരത്തിലുള്ള മെറ്റൽ ടോട്ടോയ്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ആമയെന്ന് പറയുന്നത് നമ്മൾ ദീർഘായുസിനെ സൂചിപ്പിക്കുന്നതാണ് ആമ. അപ്പോൾ നമുക്ക് ആമ വീടിൻ്റെ വടക്ക്, ഇതിനൊരു ഡയറക്ഷനുണ്ട്. ആമയുടെ ഭാഗം എപ്പോഴും വീടിൻ്റെ വടക്ക് ഭാഗത്താണ്. ഒന്നുകിൽ മൊത്തം വീടിൻ്റെ വടക്ക് ഭാഗം, അല്ലെങ്കിൽ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗം, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ വടക്ക് ഭാഗം. അപ്പോൾ വടക്ക് ഭാഗത്ത് നമ്മളൊരു ആമയെ വളർത്തുകയാണെങ്കിൽ, വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു ആമയെ വളർത്തുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടും ദീർഘായുസിനും വളരെ നല്ലതാണ് ആമ. അതിനപ്പുറം ഇതിലത്തെ മെറ്റൽ ടോട്ടോയ്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിച്ച് ഇതിനെ പൂർണ്ണമായി ഇതിലെ നെഗറ്റിവിറ്റി എല്ലാം ഒഴിഞ്ഞ് കളഞ്ഞ് ഇതിനെ എനർജൈസ് ചെയ്ത് പവറാക്കിയിട്ട് ഇത് രണ്ടായിട്ട് തുറക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിങ്ങനെയാണ് ഈ സാധനം വരുന്നത്. ഇപ്പോൾ രണ്ടായിട്ട് തുറന്നതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിനെ കറക്റ്റ് സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം, ഏറ്റവും അധികം നമ്മൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം ഒരു ലോട്ടറി എടുത്തിട്ട് എനിക്ക് നാളെ ലോട്ടറി അടിക്കണമെന്ന് എഴുതി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇപ്പം നാളെ ഞാൻ കോടീശ്വരനാവണമെന്ന് എഴുതി വെച്ചിട്ട് കാര്യമില്ല. നാളെ എനിക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന് എഴുതി വെച്ചിട്ടും കാര്യമില്ല. നമുക്ക് എല്ലാത്തിനും ഒരു ടൈമും ഒരു കാലപരിധിയുണ്ട്. ഇപ്പോൾ കുട്ടികളില്ലാത്തൊരു ദമ്പതിമാർ നമുക്ക് ഒരു വർഷത്തിനകത്ത് വെച്ച് ഒരു കുഞ്ഞ് ജനിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു എന്നൊരു വെള്ള പേപ്പറിൽ പിന്നെ ചുവപ്പ് പേനയ്ക്ക് എഴുതി നല്ലതുപോലെ മടക്കി ഇതിനകത്ത് വെച്ച് ഇത് വെച്ച് അടച്ചിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ ബൗളെടുക്കുക, ക്രിസ്റ്റലിൻ്റെ ബൗളെടുക്കുക. അതിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ആമ ഇതിനകത്ത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെച്ചിട്ട് ഇതിൻ്റെ തല വാതിലിലോട്ട് നോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കും. ഇപ്പം നമുക്ക് മൂന്നോ നാലോ ദിവസമാകുമ്പോൾ ഇതിനകത്ത് പൊടിയോ അഴുക്കൊക്കെ വേണം, വെള്ളം അഴുക്കാ വേണമെങ്കിൽ ആമയെ തുറക്കേണ്ട കാര്യമില്ല. ആമ എടുത്തിട്ട് വെള്ളം മാറ്റി വീണ്ടും പുതിയ വെള്ളം ഒഴിച്ചിട്ട് നിറച്ച് വെക്കണം. അപ്പോൾ ചിലർ വിളിച്ചിട്ട് ചോദിക്കും, സാറേ ഈ ആമ മൊത്തം വെള്ളത്തിൽ കിടക്കണോ അതോ കുറച്ച് വെള്ളം മതി, അല്ലെങ്കിൽ പേപ്പർ നനഞ്ഞു പോകില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ആമ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി വേണം കിടക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഇത് കറക്റ്റ് ചെയ്യുക. ഇത്തരത്തിൽ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കാര്യം സാധിക്കുന്നതാണ്. ഇത് ആഗ്രഹം എഴുതി വെക്കുമ്പോൾ എന്നെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കതിനകത്തോട്ട് ഒരു എത്ര നാൾ എന്നുള്ളത്, ഇപ്പം നേരത്തെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ ഒരു വർഷം. ഇപ്പോൾ എനിക്കൊരു വീട് വെക്കാനാണ്, ഇന്നേക്ക് 6 മാസത്തിനകത്ത് വെച്ചൊരു പുതിയ വീട് വെച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. മനസ്സിലായില്ലേ? എൻ്റെ മകൾ പിന്നെ ഇത് ഇന്ന പിന്നെ പരീക്ഷയിൽ വിജയിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എനിക്കൊരു ജോലി കിട്ടിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി തീർന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ എന്ത് കാര്യമാണോ നിങ്ങൾ അത് 100% വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കാര്യം സാധിക്കും. ഒരുപാട് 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 പേർക്ക് ഈ കാര്യം സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്. വളരെ റിസൾട്ടുള്ള സാധനമാണ് ഈ മെറ്റൽ ടോട്ടോയ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇത് ജേഡെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു പിന്നെ മാലയാണ്. ഇത് നമുക്ക് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് ഫെങ് ഷുയിൽ ഉപയോഗിക്കാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യപരമായിട്ട് മെച്ചപ്പെടാനായിട്ട് ഈ മാല ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടും ഈ മാല നമുക്ക് ഉപയോഗിക്കാവുന്നത്. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇതിൻ്റെ ലോക്കറ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് ഏതാണോ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള സ്റ്റോണാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം, ഒരു ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ ഇന്ന് വിപണിയിൽ കിട്ടുന്നുണ്ട്. അത് വാങ്ങിച്ചിട്ടുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു എനർജി കിട്ടത്തില്ല. ഇത് നാച്ചുറലായിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ടാൽ മാത്രമേ അതിൻ്റെ ഒരു എനർജി കിട്ടത്തുള്ളൂ. എല്ലാ സാധനങ്ങളും എനർജൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള എന്ത് ടൂൾസും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയോ കൊറിയർ വഴിയോ നിങ്ങൾക്ക് എത്തുന്നതാണ്.